പ്രിയപ്പെട്ടവരെ, കീഴുപ്പാടം സൽബുദ്ധി മാതാ ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ സൽബുദ്ധി മാതാവിൻ്റെ ശനിയാഴ്ച തോറും നടത്തി വന്നിരുന്ന നൊവേന പ്രാർത്ഥനയും ദിവ്യബലിയും ആരാധനയും നേർച്ച ഭക്ഷണവും വീണ്ടും നമ്മൾ ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് ജപമാലയും പത്തു മണിക്ക് പരിശുദ്ധ സൽബുദ്ധി മാതാവിന്റെ സ്തുതിക്കായുള്ള ദിവ്യബലിയും നൊവേന പ്രാർത്ഥനയും തുടർന്ന് ആരാധനയും അതിനെ തുടർന്ന് നേർച്ച ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവസരത്തിൽ ഇടവ് മക്കളെയും ഈ പ്രദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങളെയും നൊവേന പ്രാർത്ഥനയിലേക്കും ആരാധനയിലേക്കും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്നേഹപൂർവ്വം വികാരി ഫാദർ ജോസഫ് ഒളാട്ടുപുറം.